ഹലോ ഗൈസ്, SS വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മക്രോണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു കപ്പ് macroni തട്ടിയെടുക്കാം. അത് തട്ടിയെടുത്തതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുക്കറിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. കുറച്ച് ഉപ്പൂടെ ആഡ് ചെയ്യാം. അത് നമുക്ക് അടച്ച് അടുപ്പിൽ വേകാൻ വേണ്ടി വയ്ക്കാം. macroni വേകുന്ന സമയത്ത് നമുക്ക് അടുത്ത ഐറ്റംസ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് സവാളയും പച്ചമുളകും എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക് ആഡ് ചെയ്യുക. 2-3 വറ്റൽ മുളക് അതിനോട് ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പൂടെ ഇടാം. കുറച്ച് ഉപ്പൂടെ ആഡ് ചെയ്യാം. അതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി അതൊന്ന് നന്നായിട്ടൊന്ന് ഇടിച്ച് ചതച്ച് അതിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് കിണ്ടി കൊടുക്കുക. ഇനി ഒരു മീഡിയം തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്ത തക്കാളി ഇതിൻ്റെ കൂടെ ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ സമയത്ത് നമുക്ക് മുട്ട കൂടെ ഒന്ന് വേകാൻ വയ്ക്കാം. ഇത് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ macroni വെന്തിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം. അത് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് അരിച്ചെടുക്കാം, വെള്ളം ഊറ്റിക്കളയാം. ഇനി നമുക്ക് ഒരു 1/4 സ്പൂണ് കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ കറി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അത് നല്ല രീതിയിലൊന്ന് കിണ്ടിയെടുക്കുക. അതിനുശേഷം macroni ഇട്ട് കൊടുക്കുക. അതിന് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല രീതിയിലൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം, എങ്കിലേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ അതിൻ്റെ. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അപ്പോൾ നമ്മുടെ മുട്ട വെന്തിട്ടുണ്ട്. മുട്ടയും പൊളിച്ചെടുത്ത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങളും പറ്റുമെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സൈൻ ഓഫ്.